ഹലോ എവ്രി വൺ, ആകാശം എന്ന കഥയുടെ മുപ്പത്തി ഒന്നാമത്തെ പാർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ കഥയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് ഇറങ്ങിയതാണ് രാഹുൽ, ഞാൻ പൊയ്ക്കോട്ടെ. നേരം വൈകിയ കിരൺ സാറ് വഴക്ക് പറയാൻ സാധ്യതയുണ്ട്. നമുക്ക് പിന്നെ കാണാം. അനുപമ ബാഗുമെടുത്ത് ആ പാർക്കിൽ നിന്നും ധൃതിയിൽ പുറത്തേക്കിറങ്ങി നടന്നു. നിൽക്ക് അനു, നിന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ പുറത്തിറങ്ങി ഓട്ടോ പിടിച്ചൊക്കെ പോവണ്ടേ, അപ്പോഴേക്കും ഒരുപാട് വൈകും. രാഹുൽ അവൾക്കായി ഒരു ലിഫ്റ്റ് ഓഫർ ചെയ്തു. അനുപമ പുഞ്ചിരിയോടെ അവൻ്റെ ബൈക്കിന് പിന്നിലേക്ക് കയറിയിരുന്നു. റിസോർട്ടിലേക്ക് അനുപമ വരുന്നത് കാണാതായപ്പോൾ കിരൺ അവളെയും തെരഞ്ഞ് അവളുടെ റൂമിലേക്ക് പോവാൻ തുടങ്ങി. എന്നാൽ അവൻ കാറിലേക്ക് കയറാൻ തുടങ്ങിയതും അവൻ്റെ മുൻപിലേക്കായി മറ്റൊരു വണ്ടി വന്നു നിന്നു. അവൻ ഗസ്റ്റ് വല്ലവരും ആയിരിക്കുമെന്ന് കരുതിയെങ്കിലും കാറിൽ നിന്നും പുഞ്ചിരിച്ചുകൊണ്ട് ശ്വേത ഇറങ്ങി വന്നു. ശ്വേതയെ കണ്ട കിരൺ അതിശയപ്പെട്ടു. ഇവൾ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നത് എന്തിനാ? ഹായ് കിരൺ, തനിക്ക് എവിടെയെങ്കിലും പോവാനുണ്ടോ? എങ്ങോട്ടേക്കാ ഇറങ്ങിയത്? അവൾ അവൻ്റെ അരികിലെത്തി. ഏയ്, ഞാനെങ്ങോട്ടും പോവുന്നില്ല, താൻ വരൂ ശ്വേത. അവളെ അവൻ അകത്തേക്ക് ക്ഷണിച്ചു. ആദ്യമായിട്ടാണ് ഇവളിവിടെ വന്നിരിക്കുന്നത്, അതും താൻ കാര്യമായി ക്ഷണിച്ചതുകൊണ്ട്. അപ്പോൾ താൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവുന്നത് ശരിയല്ലല്ലോ. അതോർത്തുകൊണ്ട് കിരൺ അവൾക്കൊപ്പം റിസോർട്ടിനകത്തേക്ക് കയറി ചെന്നു. കിരൺ ശ്വേതയ്ക്കൊപ്പം റിസോർട്ടിലൂടെ ചുറ്റിനും നടന്നു കണ്ടു. അവൾ പല സംശയങ്ങളും അവനോട് ചോദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ കിരണിന് അതിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മനസ്സിൽ അനുപമ എവിടെയായിരിക്കുമെന്ന ചിന്ത നിറഞ്ഞു നിന്നു. ശ്വേത അവനെയും കൂട്ടി സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോയി. ആദ്യത്തെ രണ്ട് റൂമുകളിലും ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു. ആ റൂമുകൾ കടന്ന് മുന്നോട്ട് പോയപ്പോഴാണ് ആരുമില്ലാത്ത ഒഴിഞ്ഞ റൂമിനരികിൽ അവൾ എത്തിയത്. ശ്വേത ആ റൂമിലേക്ക് കയറി ചുറ്റും നോക്കിക്കണ്ടു. കിരൺ, ഇതെല്ലാം തൻ്റെ തന്നെ പ്ലാനിംഗ് ആണോ? എവിടെയും ഏതും നല്ലതെന്ന് പറയാൻ പറ്റില്ല. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നോട് അസൂയ തോന്നുന്നു. അവൾ അവനെ ഏറെ അഭിനന്ദിച്ചു. Thank you Shweta. Kiran പുഞ്ചിരിച്ചുകൊണ്ട് ആ റൂമിലെ വിൻഡോയുടെ കർട്ടൻ അല്പം നീക്കി. ആ ജനലിലൂടെ പുറത്തേക്കുള്ള കാഴ്ച കറക്റ്റായി കിരണിന് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ആ കാഴ്ച കൃത്യമായി റിസോർട്ടിന് മുൻവശത്തെ ഗേറ്റിലേക്കായിരുന്നു. അവൻ തിരിഞ്ഞു പോവാൻ തുടങ്ങിയതും ഗേറ്റിനടുത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്നത് അവൻ കണ്ടു. രാഹുലിനൊപ്പം ബൈക്കിൽ വന്ന് റിസോർട്ടിന് മുൻപിൽ ഇറങ്ങുന്ന അനുപമയെ കിരൺ കാണുകയായിരുന്നു. അവൻ്റെ മനസ്സിലൊരു കൊളുത്തു വീണതുപോലെയായിരുന്നു ആ നിമിഷം. അവനാകെ അസ്വസ്ഥനായി. വണ്ടിയിൽ നിന്നിറങ്ങിയ അനുപമ രാഹുലിനോട് അവിടെ നിന്നും thank you പറഞ്ഞു. ഓക്കെ അനു, നീ പറഞ്ഞതുപോലെ ചെയ്യാൻ ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. അവൻ പുഞ്ചിരിയോടെ അവൾക്ക് ബായ് പറഞ്ഞ് ബൈക്കുമെടുത്ത് അവിടെ നിന്നും പോയി.
കിരണിന് ദേഷ്യമാണോ സങ്കടമാണോ വന്നതെന്നറിയില്ല. അവൾ കണ്ടവന്മാരുടെയെല്ലാം കൂടെ കറങ്ങി നടക്കുകയാണല്ലേ, ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. എന്താ തനിക്ക് എന്നാ പിന്നെ അങ്ങനെ ആയിക്കൂടെ? അവളോടിതിന് പകരം വീട്ടണം. കിരൺ ശ്വേതയുടെ കയ്യിൽ പിടിച്ചു. വാടോ, താഴെ എൻ്റെ ഓഫീസ് താൻ കണ്ടിട്ടുണ്ടോ? എനിക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്യിച്ചതാ. അത് കണ്ടാ നീ ശരിക്കും ഞെട്ടും. വാ, ഞാൻ കാണിച്ചു തരാം. അവൻ അവളെയും കൊണ്ട് ധൃതിയിൽ ലിഫ്റ്റിൽ താഴേക്ക് വന്നു. അനുപമ ഓഫീസിനടുത്തേക്ക് എത്തിയിട്ടില്ല. അവൻ വേഗം ശ്വേതയെയും കൊണ്ട് ഓഫീസിലേക്ക് കയറി. എന്താണൊരു വഴി? ശ്വേതയുമായി അടുത്തിടപഴകാൻ ഒരവസരം താനായിട്ട് ഉണ്ടാക്കിയേ പറ്റൂ. അവൻ ഒരുപാടെന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നു. ഇതേ സമയം അനുപമ വന്നു കയറി. അവൾ റിസപ്ഷനിലെ ജോലിക്കാരനോട് എന്തോ കുശലം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. മേഡത്തെ സാർ അന്വേഷിച്ചിരുന്നു. സാറിപ്പോ അകത്തുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഏതോ ഒരു സ്പെഷ്യൽ ഗസ്റ്റുണ്ട്, അയാൾ അവളോടായി പറഞ്ഞു. ഓക്കെ, ഞാൻ സാറിനെ പോയി കണ്ടോളാം. അനുപമ ധൃതിയിൽ ഓഫീസിലേക്ക് നടന്നു. ഇതേ സമയത്ത് കിരൺ അവിടെ പുതിയൊരു പ്ലാനിങ്ങിലായിരുന്നു. അവൻ ടേബിളിൽ വച്ചിരുന്ന തൻ്റെ പേന കയ്യിലേക്കെടുത്തു. ശ്വേത അവൻ്റെ ഷെൽഫിലെ ബുക്സുകളും ട്രോഫിയും ഉദ്ഘാടന ദിവസത്തെ ഫോട്ടോകളുമെല്ലാം എടുത്തു നോക്കുകയായിരുന്നു. കിരൺ അവൾ കാണാതെ പേനയുടെ നിബ് പതിയെ ഊരിയെടുത്തു. ശേഷം അത് ശക്തിയായി മുന്നോട്ട് കുടഞ്ഞു. തൻ്റെ ഡ്രസ്സിലേക്കെന്തോ ശക്തിയായി ചീറ്റിത്തെറിക്കുന്നത് കണ്ട ശ്വേത അതെന്താണെന്ന് തൊട്ടുനോക്കി. പെട്ടെന്ന് കിരൺ അവൾക്കരികിലേക്ക് ഓടി വന്നു. സോറി ശ്വേത, ഞാൻ പേനയിൽ എഴുത്ത് തെളിയാതായപ്പോൾ പതുക്കെയൊന്ന് കുടഞ്ഞു നോക്കിയതായിരുന്നു. അവൻ തൻ്റെ ടവൽ വാഷ് ബേസിൽ ചെന്ന് നനച്ചു. ശേഷം അതുകൊണ്ട് അവളുടെ ഡ്രസ്സിലെ മഷി മുഴുവനായും തുടയ്ക്കാൻ തുടങ്ങി. അനുപമ ഗ്ലാസ് ഡോറിനടുത്തെത്തിയതും പാതി തുറന്ന ഡോറിലൂടെ അവൾ തന്നെ കാണുന്നതുമെല്ലാം കിരൺ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അനുപമ ഒരു നിമിഷം വല്ലാതായി. സാറിനൊപ്പം സ്പെഷ്യൽ ഗസ്റ്റുണ്ടെന്ന് റിസപ്ഷനിൽ നിന്നും പറഞ്ഞതാണ്. എന്നാലും ഇതാരായിരിക്കും? സാറിനോട് ഇത്രയധികം അടുത്ത് ഇടപഴകുന്ന ഈ പെൺകുട്ടി, അത് സാറിൻ്റെ ആരാണ്? അവൾ വാതിൽക്കൽ നിന്നും അല്പം പിന്നോട്ട് മാറി. ശ്വേത എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ അതിശയത്തോടെ കിരണിനെ നോക്കി നിൽക്കുകയായിരുന്നു. മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ പോലും കൂട്ടാക്കാത്ത വ്യക്തിയാണ് കിരൺ. ഒരു നോട്ടം കൊണ്ടുപോലും തന്നോട് അടുക്കാൻ ഇവൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഇപ്പോൾ മേലെ നിന്നും എത്ര ആത്മാർത്ഥമായിട്ടാണവൻ തന്നെ കൈപിടിച്ച് താഴേക്ക് കൊണ്ടുവന്നത്. ഒരായിരം മോഹപക്ഷികൾ ശ്വേതയ്ക്കുള്ളിലൂടെ പാറിപ്പറന്നു. ഇപ്പോൾ അല്പം മഷി ദേഹത്ത് തെറിച്ചു വീണെന്നു പറഞ്ഞ് ആത്മാർത്ഥമായി അത് തുടച്ചുകൊണ്ടിരിക്കുന്നത് കിരൺ തന്നെയാണോ? അവൾ അവനെ ഏറെ പ്രണയത്തോടെ നോക്കി. വാതിൽക്കൽ നിന്നും അനുപമ മാറിപ്പോയത് കണ്ട കിരൺ ശ്വേതയ്ക്കരികിൽ നിന്നും പിന്നോട്ട് മാറി. എന്നാൽ ശ്വേത അവൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു.
ആകാശം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി, ഒരു മനോഹരമായ പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കേ, സ്റ്റോറിയുടെ ലെങ്ത്ത് കുറച്ച് കുറച്ചായിട്ട് ഞാൻ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പരാതികൾ ഞാൻ തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.